അപ്പോൾ നമ്മളെ ടയർ പഞ്ചറായി. നോക്കുമ്പോൾ നെക്ക് പോയതാന്ന് തോന്നുന്നു. നെക്കിൻ്റെ അകത്തെ ഇത് കാണുന്നില്ല. അപ്പം നമ്മൾ ഹരിയാനയിൽ നിന്ന് നമ്മൾ പത്താംകോട്ടിലേക്ക് പോകുന്ന വഴിക്കാണുള്ളത്. നെൽപ്പാടും അത് ഇതെല്ലാം. പക്ഷേങ്കിൽ നമുക്ക് പണി കിട്ടി, നമ്മളെ ടയർ പഞ്ചറായി. ഇതിൻ്റെ നെക്കിൻ്റെ ഇടക്കണ്ട ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. നെക്കിൻ്റെ ഇടയാണ് ഇതായത്, അല്ലാണ്ട് ടയറൊന്നും പറ്റിയില്ല. ടയർ നല്ല അത്യാവശ്യം നല്ല ടയറാണ്, ടയറിൻ്റെ പ്രശ്നമില്ല, ഫ്രണ്ടാണ്. പക്ഷേ എങ്കിൽ നമ്മൾ സ്പീഡിൽ ഓടുമ്പോൾ എന്തോ ഭാഗ്യത്തിനൊന്നും ആയിട്ടില്ല. കാരണം ഇപ്പം നല്ല സ്ലോയിൽ വരുന്ന സമയത്താണ് സംഭവം പഞ്ചറായത്. എനിക്കിപ്പോൾ ഊരിയിട്ട് പഞ്ചർ കടയിൽ കൊണ്ടുപോകാൻ തോന്നുന്നു, ഏതെങ്കിലും ഓടച്ചകാനെ കൈ നീട്ടിയിട്ട് ഏഹ് അതേ ഇപ്പം നടക്കും. അപ്പോൾ ഒന്നും പിടുത്തം കിട്ടുന്നില്ല. ഏകദേശം ഒരു കിലോമീറ്റർ അപ്പുറം ഒരു പമ്പുണ്ട് പോലും. ആ പമ്പിലേക്ക് ഞാൻ എങ്ങനെയെങ്കിലും എത്തിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഷായർ കൂടി ഇരിക്കട്ടെ, അവന് അവിടെ ഡ്രസ്സ് നമ്മളെ സാധനങ്ങളെല്ലാം അയച്ചു വെച്ചിട്ടുണ്ട്. ഈ ബസ് സ്റ്റോപ്പിൽ ഇരിക്കട്ടെ. അല്ലേ, നീ ഇവിടെ ഇരിക്കുക, ഞാൻ അവിടെ പോയിട്ട് എന്തായാലും നോക്കിയിട്ട് വരാം. ഓക്കെ. അപ്പോൾ കുറേ ഇപ്പോൾ രണ്ട് കിലോമീറ്റർ ഇപ്പുറം വന്നേരം ഒരു പഞ്ചർ കിട്ടിയിട്ടുണ്ട്. ഹായ്, ആപ്കാ നാം?
महावीर महावीर।
മാവീർ. ആ, അപ്പോൾ ഇവിടെ ഒരു പഞ്ചർ ചെക്ക് ചെയ്യുന്നുണ്ട്. എന്തായാലും നോക്കാം. ഇപ്പോൾ ഈ സ്ഥലത്തുനിന്ന് പഞ്ചറായതുകൊണ്ട് ഭാഗ്യം. ഈ ടയർ ഏതായാലും നമുക്ക് ചേഞ്ച് ആക്കണമെന്ന് ഞാൻ ഇങ്ങനെ മനസ്സിൽ കണ്ടിന്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബൈക്കിൻ്റെ ഒപ്പരം കിട്ടിയ ടയറാണ്. ഓൾറെഡി ബേക്കിലത്തെ ഞാൻ ചേഞ്ച് ആക്കിന്, പക്ഷേ ഇത് കട്ടയെല്ലാം ഉണ്ട്, അതുകൊണ്ട് ഞാൻ പിന്നെ ചേഞ്ച് ആക്കിയില്ല. ഇനി ഏതായാലും ഞാൻ ഈ ടയർ ചേഞ്ച് ആക്കും. കാരണം നമ്മൾ ഇനി ലേല് ലഡാക്കിൽ അങ്ങെല്ലാം ഇതേപോലെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല.
ये तो ट्यूब गई आपने, ट्यूब गई आपने,
ഏ ട്യൂബ് കാ ഹേ? ട്യൂബ് ഹേ അന്തർ?
ट्यूब गई नलकी पाट की ना।
ആ ട്യൂബ് വാലാ ഹേ യേ?
हाँ ट्यूब
ആ ആദ്യം പണിയിട്ടല്ല. ये ट्यूब किधर मिलेगा इधर?
ट्यूब यहाँ तो मिलेगा नहीं भाई, छोटा मिलेगा। इस साइज का तो कोई टायर भी नहीं आ रहा अवेलेबल।
हाँ, ये साइज का कुछ ट्यूब है आपके पास?
इससे थोड़ा छोटा मिलेगा वो और तो
वो नहीं आएगा इसमें हैं?
आ जाएगा, आ जाएगा।
हाँ, जो थोड़ा चलने के लिए मेरा कुछ टाउन में जाएगा, चेंज करेगा, मुश्किल नहीं। आपका पास है तो लगाओ।
അയാൾ ഏതെങ്കിലും ട്യൂബ് ഇട്ട് അയച്ചിടാന്ന് പറഞ്ഞിട്ടുണ്ട്, ഒപ്പിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇപ്പം വേറൊരു ട്യൂബ് ഇട്ടിട്ട് ഒപ്പിക്കുന്നുണ്ട്. അതാണ് നമ്മൾ പഞ്ചറായ ട്യൂബ്. നെക്ക് കംപ്ലൈൻ്റ് ആയിരുന്നു, നെക്ക് പൊട്ടി, എങ്ങനെയാണെന്നറിയില്ല. വേറൊന്നും കംപ്ലൈൻറ്റ് കാണുന്നില്ല. ഇനിയിപ്പം വേറെ ട്യൂബ് ഇട്ടിട്ട് തൽക്കാലം ഒപ്പിച്ചിട്ട് വേറെ ഏതെങ്കിലും സ്ഥലത്തെത്തി കഴിഞ്ഞാൽ നമുക്ക് ടയറും ട്യൂബും എല്ലാം മാറ്റാം. അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക, ഒന്നും പറയാൻ ചെയ്യാൻ പറ്റില്ല. തൽക്കാലം ഇവിടെ അടുത്ത് തന്നെ രണ്ട് കിലോമീറ്റർ ഇപ്പുറം ഈ ഒരു കട കിട്ടിയത് ഭാഗ്യം. അപ്പം ഞാൻ അവിടെ രണ്ട് കിലോമീറ്റർ അപ്പുറം പോയി ട്യൂബ് ഇട്ട് കൊണ്ടുവന്ന് തൽക്കാലം വേറെ ട്യൂബ് ഇട്ട് ഒപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഏതായാലും നല്ലൊരു ടൗണിൽ എത്തിക്കഴിഞ്ഞാൽ ഈ ടയറും ട്യൂബും അങ്ങ് മാറ്റിയേക്കണം. കാരണം നമ്മളൊരു പരീക്ഷണത്തിന് നിൽക്കാൻ പാടില്ല. വേറെ പ്രശ്നമൊന്നും കാണുന്നില്ല ടയർ. പക്ഷേങ്കിൽ ആ ഒരു ടയറിൽ ഇനി നമുക്കൊരിക്കലും വിശ്വാസം വരില്ല. അതാണ് ഇനി പുതിയ ടയർ ഇട്ടാലേ അതിൻ്റെ ഒരു വിശ്വാസം കിട്ടുള്ളൂ. പിന്നെ ഇതിപ്പോൾ ഹരിയാനയിലാണ് നമ്മളുള്ളത്. ഹരിയാന കുറച്ചേ ഉള്ളൂ, ഇനി കുറച്ചപ്പുറം കൂടി കഴിഞ്ഞാൽ പഞ്ചാബായി. ഹരിയാനൻ്റെ ഒരു ചെറിയൊരു ഭാഗമേ നമ്മൾ കവർ ചെയ്യുന്നുള്ളൂ. അഗർവാൾ ധർമ്മശാല. ആ അഗർവാൾ ധർമ്മശാല എന്നിട്ട് റൂം കിട്ടും പോലും. ഓക്കെ. ആ ആ മിലേഗ സബ് മിലേഗ. Okay okay. എന്തായാലും നമ്മൾ നമുക്കിവിടെ ഹരിയാന ഈ ടൗണിൽ ഭയങ്കര സ്വീകരണമാണ് കേട്ടോ. എല്ലാവരും നിർത്തിപ്പിച്ചിട്ട് നമുക്ക് ഇങ്ങനെ എവിടെയാണ് പോകുന്നത് എല്ലാ വിശേഷങ്ങളെല്ലാം ചോദിച്ചറിയുന്നത് അതൊരു നമുക്ക് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം, അവർക്കും സന്തോഷം ഉണ്ടാക്കുന്നത്. ഒരാൾ പറഞ്ഞു അവിടെ ബസ് സ്റ്റാൻഡ് എത്തും, അഗർവാൾ ധർമ്മശാല എന്ന് പറഞ്ഞിട്ടൊരു റൂം കിട്ടും, അഞ്ഞൂറ് റുപ്യക്ക് അടിപൊളി എ സി അടക്കം കിട്ടും. ധർമ്മശാല തലപ്പുറം ധർമ്മശാല അല്ലേ, ഇന്ന് തലയടിച്ച് പൊട്ടിക്കും ഞാൻ. ആ ഇത് അഗർവാൾ ധർമ്മശാല. അതാ ഇവിടെ ബസ് സ്റ്റാൻഡ് ഇവിടെ എത്തിയല്ല. ബസ് സ്റ്റാൻഡ് ഇവിടുന്ന് ഗുമാണോ? അന്നേരം ഇവരോട് ചോദിച്ചു നോക്കാം, അഗർവാൾ ധർമ്മശാല. ഭായ് കിധർ അഗർവാൾ ധർമ്മശാല ആയിസാ? ആ അന്നേരം അത് കറക്റ്റ് തന്നെ, നമുക്ക് അഗർവാൾ ധർമ്മശാല പോലെ. അന്നേരം നമ്മൾ അഗർവാൾ ധർമ്മശാല പിടിക്കുന്ന റൂമിലേക്ക്. ഏ ആ എല്ലാവരും നല്ല ഇതാണ്. ഇവിടെ ഒരു എടുത്തു നേരെ ഇവിടെ കാണുന്നുണ്ടോ? നീ നോക്ക്, ഇവിടെ ഉണ്ടാവോ? ഏ ആ ഏ കിധർ അഗർവാൾ ധർമ്മശാല? അഗർവാൾ ഓയേ. ആ ഏഴുന്നാണ്, ഏഴുന്ന് ലെഫ്റ്റ്. ഇത് റോഡങ്ങാറ്റാ ഇല്ലെങ്കിൽ അഗർവാൾ ധർമ്മശാല എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലാ
നമ്മള് കറങ്ങി കറങ്ങി ഇറങ്ങി ഇപ്പൊ ഫസ്റ്റിലേക്ക് തന്നെ എത്തുന്നില്ല.
ആവുന്നല്ല എത്തുന്നത്. എടാ ഇതാണ് അഗർവാൾ അഗർവാൾ ധർമ്മശാല.
ബൈക്ക് ഇതറേ അഗർവാൾ ധർമ്മശാല, അഗർവാൾ ധർമ്മശാല ഹേ.
यही है। Rider
അപ്പോൾ നമ്മൾ ഏ ഇധർ കാ നാം ക്യാ ഹൈ?
यूट्यूबर हो गया तुम? ये हरियाणा यूट्यूबर हो गया तुम?
രത്തിയ രത്തിയ ഹരിയാന. हाँ यूट्यूबर.
धर्मशाला।
आपका नाम?
मेरा नाम खुश।
खुश. ആ രത്തിയ ഹരിയാനയിലാണ് ഉള്ളത് നമ്മൾ. ഇതൊരു ഡിസ്ട്രിക്റ്റ് ആയിരിക്കും രത്തിയ ഹരിയാന എന്ന് പറഞ്ഞിട്ട്. അവിടെ അഗർവാൾ ധർമ്മശാല എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു കേന്ദ്രം, ഒരു എനക്ക് തോന്നുന്നു ഇവരെ ഏ ആ ജയേക എനിക്ക് ആ ഇത്തോടെ
हीट छोड़ रहा है एकदम, है ना, गर्म हो रहा है। वीडियो बना रहे हो यूट्यूब पे? रिसोर्ट
റിസോർട്ടൊന്നല്ല ഇത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മന്ദിരമാണ് ഇവരെ.
रिसोर्ट
അന്നേരം അവിടെ നമുക്ക് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ പൈസക്ക് ഇത് നമ്മൾ ഓൺലൈനിൽ നല്ല റേറ്റല്ലാണ്ട് രണ്ടായിരം അല്ല.
ആയിരത്തി എണ്ണൂറ്.
ആ ഇവിടെ ചെറിയ പൈസക്ക് കിട്ടും, അതാണ് അയാൾ പറഞ്ഞത്. അതാണ് ഇത്. അന്നേരം നമുക്ക് ഇവിടെ നിന്ന് സ്റ്റേ ചെയ്യാം. അടിപൊളി റൂം കിട്ടുമെന്ന് പറഞ്ഞാൽ നോക്കാം നമുക്ക്. സമയം ഏകദേശം പത്ത് മണിയായി.
പത്തേ മുക്കാല്.
നല്ല പത്തേ മുക്കാൽ. ഇവനെ ഉറങ്ങണിക്കാൻ വൈകിട്ടാ. പത്തേ മുക്കാലായി. നല്ല ചൂടുണ്ട് പുറത്ത്, പുറത്തേക്ക് നോക്കാൻ പറ്റുന്നില്ല. നമ്മൾ താമസിച്ച സ്ഥലം അടിപൊളി സ്ഥലമായിരുന്നു, നല്ല ഇഷ്ടപ്പെട്ട്. ചെറിയ പൈസക്ക് അടിപൊളി റൂം. നല്ല നമ്മളെ വണ്ടി മാത്രം അവിടെ ഉണ്ട് ഇവിടെ. ആ ഇഷ്ടംപോലെ റൂമുകളുണ്ട് കേട്ടാ. അന്നേരം നമ്മൾ നമ്മളെ റൂമുകളിനെ താമസിച്ച് നമ്മളെ സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സാധനം ഞാൻ പറഞ്ഞുതരാൻ വിചാരിച്ചു, ഇന്നലെ പറഞ്ഞുതരാൻ വിചാരിച്ചു. ഇത് നമ്മൾ എല്ലാ സ്ഥലത്തും കണ്ടിട്ടുണ്ട്, രാജസ്ഥാനിലായാലും എവിടെ ആയാലും. കാരണം ഇവർക്ക് നല്ലൊരു ചൂടാണ്, ഗൾഫിലെ പോലത്തെ ചൂടാണ്. അതിന് വേണ്ടിയിട്ട് ഇവർ തയ്യാറാക്കിയിട്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഔട്ട് ഫാൻ, ഈ ഹോട്ടലിൻ്റെ എല്ലാം പുറ ഔട്ടിലേക്ക് എയർ വിടാൻ വേണ്ടി വെക്കുന്ന ഒരു ഫാന്, ആ ഫാന് മാത്രം സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ അടി ഇതാ ഒരു നമ്മളെ ഇതുണ്ടെങ്കിൽ ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ നടക്കില്ല, ഫ്രിഡ്ജ് പോലത്തെ ഒരു സാധനം ഉണ്ടാക്കിയിട്ട് അടിയിൽ വെള്ളം സ്റ്റോർ ചെയ്തിന്. പിന്നെ ഒരു ചെറിയ മോട്ടർ, ഈ മോട്ടറിലൂടെ വെള്ളം ഇങ്ങനെ മുകളിലേക്ക് നാല് പൈപ്പ് കൊടുത്തിന്, എന്നിട്ട് പാസ്സാവും. ഇതൊരു പുല്ലാണ് കേട്ടോ, രണ്ട് സൈഡിലൊരു പുല്ല് വെച്ചിട്ട് ഈ പുല്ലിലേക്ക് വെള്ളം ഇങ്ങനെ പോകും. അന്നേരം വീണ് കഴിഞ്ഞാൽ ഈ ഫാനിങ്ങനെ കറങ്ങുമ്പോൾ ഈ സാധനം ഇതിൻ്റെ ബേക്കിൽ വെക്കും, ഫിറ്റാക്കും. ഫാൻ കറങ്ങുമ്പോൾ ഈ ഈ വെള്ളം പമ്പ് മോട്ടോർ വണ്ടിക്ക് അതിന് വേറെ സ്വിച്ച് അല്ലേ, ഓ ഇത് വേണ്ടിക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ വേറെ സ്വിച്ച്, അത് രണ്ട് സ്വിച്ച്, ഫാനിന് വേറെ സ്വിച്ച്.
ഉം.
അന്നേരം ഇതും കൂടി പമ്പ് ചെയ്യുമ്പോൾ നല്ല തണുത്ത കാറ്റ്, ശരിക്കും എ സി തന്നെ കേട്ടോ. എ സിയും ഇതിൻ്റെ കാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി കാറ്റ്, എന്താ കാറ്റെന്നറിയാം. അന്നേരം ഭയങ്കര സെറ്റപ്പ് ഇതൊരു.
കുറച്ചും കൂടെ തണുപ്പ് വേണമെങ്കിൽ വെള്ളടിക്കുക, കുറച്ചും കൂടെ തണുപ്പ് വേണമെങ്കിൽ വെള്ളടിക്കുക.
ഏ ആ തണുപ്പ് കൂടുതൽ വേണമെങ്കിൽ വെള്ളം അടിച്ചോളൂ. ഈ പമ്പ് ഓണാക്കി കഴിഞ്ഞാൽ അടിപൊളി തണുപ്പ് കിട്ടും. നമുക്ക് തന്നെ ഉണ്ടാക്കാലോ, ഇത് സിമ്പിളാണ് ഉണ്ടാക്കാനേ.
സിമ്പിളാണ്.
ഇതാ ഈ ഫാന് ആ ഉള്ളൂ സംഭവം, മെയിനായിട്ട് ഈ ഫാനേ ഉള്ളൂ, വേറെ ഒന്നും അങ്ങനെ സെറ്റപ്പ് ഒന്നുമില്ല. അന്നേരം ഇത് വെച്ചിട്ടുള്ള സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് ഒരു ഒരു ജനൽ, നമ്മുടെ റൂമിൻ്റെ ഇവിടെ എല്ലാ റൂമിനും ഓരോരോ ജനൽ ഇങ്ങനെ ചെറിയ, അന്നേരം അത് അത് പുറത്ത് വെച്ചിട്ട് അതിൻ്റെ ഫാനിൻ്റെ ഇത് മാത്രം ഉള്ളിലേക്ക് തള്ളുന്ന വിധത്തിൽ ഈ ജനൽ ഓപ്പൺ ആക്കിയിടും. അതിൻ്റെ ഒരു പ്ലഗ് കറണ്ടി കുത്തിക്കൂടാ, സാധനം പുറത്താ വെക്കുന്നത്.
എന്തായാലും അടിപൊളി, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ എന്തായാലും ഒന്ന് സെറ്റാക്കും. അന്നേരം അത് അങ്ങനെ നിൽക്കട്ടെ. ഇതാ എല്ലാ റൂമിനും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എ സി വേണമെന്ന് പറയുമ്പോൾ തരുന്ന സാധനമൊന്നുമല്ല. എ സി ഇല്ലെങ്കിൽ ഈ സാധനം നമുക്ക് ഫാനായിട്ട്, ഫാൻ സെപ്പറേറ്റും ഉണ്ട്. ഈ ഫാനിൻ്റെ പ്രത്യേകത പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ട് പോയാലും അല്ല കറങ്ങുന്നുണ്ട്. ഫാന് മാത്രം, ഫാന് മാത്രം.
ഇത് കാറ്റില്ല, കാറ്റൊന്നുമില്ല.
ഏ കാറ്റ് കറണ്ട് പോയാൽ കുറച്ചേ കാറ്റുണ്ടാവും, അവർ മറ്റേ ഇതിൽ കറക്കുന്നതായിരിക്കും അല്ലേ. അന്നേരം അങ്ങനെയാണ് സെറ്റപ്പ് ഉള്ളത്. അന്നേരം നമ്മൾ ഇവിടുന്ന് നേരെ വിടുകയാണ്. നമ്മൾ ബൈക്ക് ആടിയുണ്ട്. ഇനി അതെല്ലാം ഫില്ലാക്കി ആകുമ്പോഴേക്ക് അരമണിക്കൂറും കൂടി ആവും. ഇനി നമ്മൾ നേരെ പിടിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടാൻകോട്ടിലേക്കാണ്. പട്ടാൻകോട്ടിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട് ഞാൻ പുറത്തുനിന്ന് പറഞ്ഞുതരാം. ഓക്കെ, വാ അവിടത്തേക്ക് വാ. അവിടുന്ന് പൈസ മേടിക്കാനുണ്ട് ബാക്കി. നമ്മൾ ഇന്നലെ മുന്നൂറ് റുപ്യ അല്ല അഞ്ഞൂറ് കൊടുത്തിന് മുന്നൂറേ കമ്പി മാറ്റം. ആ ബൈക്ക് ബാക്കോട്ടാ കുറച്ച്, ബൈക്ക് ബാക്ക്, ആ ബോർഡ് മാറ്റേണ്ടി വരും. മതി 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 മതി, ബൈക്ക് മുട്ടുന്ന ബോർഡ് ബോർഡ് മാറ്റിയാൽ മതി. ആ ബോർഡ് മാറ്റിയിട്ട് അത് മാറ്റില്ല ലേശം. ഏ പോവാ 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 പോയില്ലേ? हाँ ठीक है। हाँ हाँ केरला से।
कहाँ से आए हो? केरला से।
हाँ
क्या बात है भाई, इधर से हो, यहाँ घूमने के लिए आए?
क्या है, काम करेगा क्या फायदा है, घूमेगा ना। ओके ठीक है।
और क्या हाल है?
आपका नाम?
शिव नाम।
शिवे। हाँ भीम सिंह।
भीम सिंह।
भीम सिंह अच्छा है, बढ़िया।
हाँ, करंट का काम करता मिस्त्री।
हाँ आओ കേരള पे आओ। ഇപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ലുധിയാനയിലാണ് ഞാൻ എത്താൻ വിചാരിക്കുന്നത്. ഈ പഞ്ചാബിലേക്ക് ജസ്റ്റ് കുറച്ചും കൂടി ഓടാനുള്ളൂ, പഞ്ചാബ് ബോർഡറിലേക്ക്. പിന്നെ നമുക്കറിയാലോ ഹരിയാന കുറച്ചേ നമ്മൾ ക്രോസ് ചെയ്യുന്നുള്ളൂ, ഹരിയാന അധികം നമ്മൾ ഓടുന്നില്ല ഹരിയാനേൻ്റെ സംസ്ഥാനത്തോട്ട്. അന്നേരം അത് കുറച്ച് ഏകദേശം കഴിയാനായി. ഇനി പഞ്ചാബ് ബോർഡർ എത്തി. അതെ ഇതിൻ്റെ ഉള്ളൂട്ടിയാന്നല്ലോ കാണിക്കുന്നത്. ഇതേതാ സ്ഥലം? ഹലോ, പശു തന്നെ ഫസ്റ്റ് റോഡ് മേലെ. പിന്നെ നമുക്ക് ഇനി ലുധിയാനയിലേക്കുള്ളത് നൂറ്റി അറുപത്തിനാല് കിലോമീറ്ററാണ്. ഞാൻ ലുധിയാനയിലേക്കാണ് ലൊക്കേഷൻ വെച്ചിട്ടുള്ളത്. എനിക്ക് ലുധിയാനയിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാരണം മുമ്പിലത്തെ ബൈക്ക് ടയറിൻ്റെ ട്യൂബ് വേറെ ബൈക്കിൻ്റെ ട്യൂബാണ് ഇട്ടിട്ടുള്ളത്, ചെറിയ ട്യൂബ്. അന്നേരം അതും നമ്മൾ ഒരു ഉറപ്പ് കണക്കൊരു ഫിഫ്റ്റി ഫിഫ്റ്റി. അന്നേരം ടയറും കൂടി അങ്ങ് മാറ്റേണ്ടി വരും എന്തായാലും. ടയറും ട്യൂബും ഒന്ന് ലുധിയാനയിൽ നിന്ന് മാറ്റണം. പിന്നെ നമ്മളെ ഗ്ലൗ കണ്ട മിസ്സായി, ഒന്ന് മിസ്സായി ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. അത് പിന്നെ ഏതും ടൗൺ ടച്ച് ചെയ്യാത്തതുകൊണ്ട് ഇപ്പോൾ ഡൽഹി പോയിട്ടില്ല, പിന്നെ അങ്ങനത്തെ ടൗണുകൾ ടച്ച് ചെയ്യാത്തതുകൊണ്ട് നമുക്ക് ആ സാധനം കിട്ടിയില്ല. അതേതായാലും ലുധിയാനയെന്ന് മേടിക്കണം. ഇനി നമുക്ക് കാശ്മീർ അങ്ങോട്ട് കയറുന്ന സമയത്ത് തണുപ്പും അത് ഇതെല്ലാവരും കൂടുതൽ, അന്നേരം കൈക്കെല്ലാം അടിക്കാൻ സാധ്യതയുണ്ട്. അന്നേരം ആ സാധനം എല്ലാം വാങ്ങിച്ച് സെറ്റായിട്ട് നമുക്ക് ലുധിയാനേന്ന് അങ്ങോട്ട് വിടാം. എന്തായാലും ലുധിയാന ടൗൺ ടച്ച് ചെയ്യണം, അതുകൊണ്ട് ഞാൻ ലുധിയാനയിലൊക്കെ വെച്ചിട്ടുള്ളത് ഇപ്പോൾ. എന്തായാലും അതിലിടയ്ക്ക് നമുക്ക് ഫുഡ് കഴിക്കണോ എവിടെന്നെങ്കിലും. വിശക്കുന്നു. ഇന്നലെ രാത്രി നമ്മളൊന്നും കഴിച്ചിട്ടില്ല. നമ്മൾ ചായ വെച്ചിട്ട് നമ്മുടെ നാട്ടിലെ കടിയോ എടുത്തിട്ട് കുടിച്ച് അങ്ങനെ ഒപ്പിക്കതിന്. ഇനിയിപ്പോൾ എവിടെന്നെങ്കിലും ഒരു ഫുഡ് കഴിക്കണോ, ഫുഡും കഴിച്ച് നമുക്ക് നേരെ വിടാം. നല്ല ചൂടുണ്ട്. അങ്ങനെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ യാത്രാ വീഡിയോസിൽ എന്തെങ്കിലും കുറേ എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ വിട്ടു പോകുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥലങ്ങൾ പറയുന്നില്ലെങ്കിലോ എന്തെങ്കിലും എന്തുണ്ടെങ്കിലും നമുക്ക് കമൻറ്റ് ചെയ്ത് അഭിപ്രായം അറിയിക്കുക. എന്നാലും ഞാൻ തീർച്ചയായിട്ടും എൻ്റെ അടുത്തടുത്ത വീഡിയോയിലത് ഞാൻ സെറ്റാക്കും. പിന്നെ ഇപ്പോൾ ഇവിടെ ക്യാമറ വെച്ചിട്ട് മുമ്പിലെ പ്ലേസ് കൂടുതൽ കാണുന്നില്ലേ, അതിന് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ, എല്ലാ അഭിപ്രായം കമൻറ്റ് ചെയ്തോ, എല്ലാം നമുക്ക് റെഡിയാക്കാം. കാരണം നമുക്ക് എല്ലാം പൂർണ്ണമായിട്ടുള്ള ഒരാളും ഇല്ലല്ലോ. അന്നേരം നമുക്ക് ചെറിയ ചെറിയ എല്ലാ പ്രശ്നങ്ങളും എന്താ പറയുക ഇതെല്ലാം തെറ്റുകളെല്ലാം സംഭവിക്കുന്നുണ്ട്. അന്നേരം അതെല്ലാം നികത്താൻ വേണ്ടിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ നമുക്ക് വിലയേറിയതാണ്. അഭിപ്രായം അറിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് സെറ്റാക്കാം. അപ്പം നമ്മൾ പഞ്ചാബ് ബോർഡർ എത്തി. ഇതാണ് പഞ്ചാബ് ചെക്ക് പോസ്റ്റ്, ചെറിയ ഒരു ചെക്ക് പോസ്റ്റ്. അപ്പം നമ്മൾ വീണ്ടും പഞ്ചാബിലേക്ക് കടന്നിരിക്കുന്നു ഹരിയാനേന്ന്. ഇനി ഇവിടുന്ന് ഈ ബോർഡറിന് നമ്മൾ ലുധിയാനയിലേക്ക്, ലുധിയാന പഞ്ചാബിലാണ് കേട്ടോ, ലുധിയാനയിലേക്ക് നൂറ്റി അമ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് ഈ ബോർഡറിന്. ലുധിയാന അതിലെഴുതിയിട്ടുള്ളത് നൂറ്റി അറുപത്തിരണ്ട് കിലോമീറ്റർ ബോർഡിൽ എഴുതിയിട്ടുള്ളത്. പക്ഷേ നമ്മൾ ബൈക്കിൻ്റെ റൂട്ട് വെച്ചുകൊണ്ട് നൂറ്റി അമ്പത്തി രണ്ടാണ് നാലാണ് എനിക്ക് കാണിക്കുന്നത്. അന്നേരം നമുക്ക് നോക്കാം എന്തായാലും ചെറിയ ഡിഫറൻസ്, അത് പ്രശ്നം നോ പ്രോബ്ലം, അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. മൊത്തം രണ്ട് ഭാഗത്തും നെൽപ്പാടാണ് കേട്ടോ. നോക്കത്താ ദൂരത്തോളം നെൽപ്പാടാണ്, നെൽകൃഷി, നെല്ലാണ് ഫുള്ള്. ഇതിൽ പ്രത്യേകമായിട്ട് വലിയ വേറെ അവരെ സിസ്റ്റവും പ്രത്യേകതയൊന്നുമില്ല. നമ്മളെ നാട്ടിൽ നെൽ നെൽകൃഷി ചെയ്യുന്ന മാതിരി തന്നെയാണ് ഇവർ ചെയ്യുന്നത് എല്ലാ കാര്യങ്ങളും. വലിയ വണ്ടി അലോഡില്ലാന്ന് തോന്നുന്നു കേട്ടോ. ഇത് ചെറിയ വണ്ടികൾക്ക് മാത്രമുള്ളതാണ്. പഞ്ചാബ് പോലീസ്, പഞ്ചാബ് പോലീസിൻ്റെ ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്. Welcome, വലിയൊരു ഗേറ്റ് സ്ഥാപിച്ചിട്ടുണ്ട് പഞ്ചാബ് പോലീസ്. ഇതെന്നാണ് വായിക്കടാ, ഇതാ ബോർഡിലുള്ള പേരല്ലോ, ബുദ്ധന്മാരാ എന്തേ ബുദ്ധചാടയാ.
അപ്പോൾ നമ്മളൊരു സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ നിർത്തി. ഇവിടെ ലൈറ്റൊന്നും ഇല്ല കേട്ടോ, ഇരുട്ടായിപ്പോയി. ഇതാ
ആ, ഇത് രാത്രി മാത്രമേ
പരിപ്പറിയോ റൊട്ടിയോ, വേറെ പ്ലേറ്റ് ഒന്നും തരൂല. ഇന്ന് മുക്കി തിന്നണോ?
ഓ,
ഇതെന്തിനാ രണ്ട് പ്ലേറ്റ്?
കറിയും വെച്ചിട്ട് ഇത് നോക്കി തിന്നാന് പരമായി
ആ അങ്ങനെയായിരിക്കും. എന്നാലും അങ്ങനെ എങ്ങനെ മുക്കി തിന്ന് വേഗം തിന്നുക പോവാ. നമ്മളെന്നാലും ഫുഡ് കഴിക്കുന്നത്. ഇതാണ് ഇന്നത്തെ ഫുഡ് നമ്മൾ പഞ്ചാബിലുള്ള. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിറങ്ങി. ഓ മരണച്ചൂടാ. റണ്ണിങ്ങിൽ തണുപ്പുണ്ട് കേട്ടാ, കുഴപ്പമില്ല, അടിപൊളി ഫുഡായിരുന്നു, നല്ല മോശമില്ല. അപ്പം നമ്മൾ ഇവിടുന്ന് പോയേനെ. ഓക്കെ ഓക്കെ, ചാച്ചൻ്റെ വണ്ടി നോക്ക്, മറ്റേ മോട്ടർ ഫ്രണ്ടിൽ വെച്ചിട്ട്. जो मेरे मंजिलों को जाते हैं तेरे नाम की कोई सड़क ना. അപ്പോൾ നമ്മളൊരു പെട്രോൾ പമ്പിൽ കയറി ഇവിടെ പെട്രോൾ അടിച്ച്. ഇവിടെ തൊണ്ണൂറ്റി ആറ് റുപ്യ അമ്പത്തൊന്ന് പൈസ ലിറ്ററിന് പെട്രോളിന് പഞ്ചാബിൽ. കൊള്ളാം, പത്ത് റുപ്യേൻ്റെ വ്യത്യാസം ഉണ്ടല്ലോ അല്ലേ മറ്റേ ഇവരുമായിട്ട്. ഏ
ഉം.
बहुत गर्मी है इधर.
കട
ഇങ്ങനെ ഇങ്ങനെടാ ഇങ്ങനെ नहीं ये हवा अंदर जाएगा जाने के टाइम. हाँ अच्छा, इधर दस रुपया कमती है पेट्रोल को. कह रहे हाँ ये कैमरा है हैं हाँ रिकॉर्ड ओके. हैं नहीं नहीं लाइव नहीं. हाँ ഓക്കെ. അപ്പോൾ നമ്മൾ ഈ ലുധിയാന സിറ്റിയിലെത്തി. ലുധിയാന വലിയൊരു സിറ്റിയാണ് കേട്ടോ. ലുധിയാന എന്ന് പിന്നെ സിറ്റിന്ന് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു വണ്ടീൻ്റെ ആക്സസറീസ് ഷോപ്പുണ്ട്, ബൈക്കിൻ്റെ. അവിടത്തേക്കാണ് ലൊക്കേഷൻ വെച്ചിട്ടുള്ളത്. അവിടത്തേക്ക് പോയി നോക്കാം. ഭയങ്കര ട്രാഫിക് ആണല്ലോ. ഓഹോ, ലുധിയാന ട്രാഫിക് ആണല്ലോ.
അപ്പോൾ നമ്മൾ ലുധിയാനയിൽ എൻഫീൽഡിൻ്റെ ഷോറൂമിൽ വന്നിട്ടാണ് ഉള്ളത്. ഇവിടെ പുറത്ത് ഒരു സ്ഥലത്തും നമ്മളെ ഹിമാലയൻ്റെ ടയറില്ല ഫ്രണ്ട്. അങ്ങനെ ലാസ്റ്റ് അവസാനം ഞാൻ ഒന്നും നോക്കാണ്ട് എൻഫീൽഡിൻ്റെ ഷോറൂമിൽ വന്ന് ഇവരെടുത്തും സാധനമില്ല. ലാസ്റ്റ് ഇവർ വേറെ അവരെ ഷോറൂമിൽ അന്വേഷിച്ച് ആടെങ്ങാറ്റ ഒരു പീസ് കിട്ടിയിട്ട് ടയറും ട്യൂബും എടുത്തുകൊണ്ടിരുന്നുണ്ട്. നമ്മളെ വണ്ടി റെഡിയുണ്ട്. എൻ്റെ ടയർ ഇതാ ഊരിയിട്ടുണ്ട് ഓൾറെഡി. അന്ന് ടയറ് ഇതിൻ്റെ ഉള്ളിൽ ട്യൂബ് ഇട്ടത് വേറെ ചെറിയ ട്യൂബാ, അത് ഇട്ടിട്ട് അങ്ങനെ ഓടാൻ പറ്റില്ല. ഇപ്പം തന്നെ ഓൾറെഡി ടയറിൻ്റെ ഇതെല്ലാം ഇങ്ങനെ ഒരു ഒരു ബാലൻസ് ഇല്ലാത്ത മാതിരി ഉണ്ട്. അന്നേരം അത് മാറ്റിയിട്ടില്ലെങ്കിൽ പണി കിട്ടും. ആ വേറെ പ്രശ്നമൊന്നുമില്ല. അതും കൂടി മാറ്റിയാൽ സെറ്റായിട്ട് നമുക്ക് യാത്ര ചെയ്യാലോ ധൈര്യത്തിൽ. Okay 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 thank you. ആറ് മുപ്പത്തഞ്ചായി ഇപ്പോൾ ടൈം. ആറ് മണിക്ക് ക്ലോസ് ആക്കും റോയൽ എൻഫീൽഡ്. പക്ഷേങ്കിൽ നമ്മളെ കാര്യം പറഞ്ഞുതരാൻ നമുക്ക് വേണ്ടി അവർ ചങ്ങായി ഓൻ ഇത്ര സമയം പോയി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയെന്ന്. ഇനി നമ്മൾ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടാ ഇപ്പോൾ സത്യത്തിൽ ആറ് മുപ്പത്തഞ്ചായി. ഇവിടുത്തെ സൂര്യൻ ഇനിയും ആടെയുണ്ട് അത്രേ, ഇനിയും കുറേ താങ്ങാനുണ്ട് സൂര്യൻ. നമുക്കിനി അടുത്ത റൂം നോക്കണം. നമുക്ക് ഏതായാലും പോകുന്ന വഴിക്ക് റൂം നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഞാൻ പറഞ്ഞു തന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹെൽപ്പ് ചെയ്തു ആ ചങ്ങായി. ഒരു മുപ്പത്തഞ്ച് മിനിറ്റോളം അവൻ്റെ ടൈം നമുക്ക് വേണ്ടി മാറ്റി വെച്ച് തന്നു. കാരണം വേറൊരു ഷോറൂമിൽ പോയിട്ട് ടയർ എടുത്ത് കൊണ്ടുവന്നിട്ട് നമുക്ക് ഫിറ്റാക്കി തന്നു. എന്തായാലും ടയറും ട്യൂബും മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ധൈര്യത്തിൽ യാത്ര ചെയ്യാം. അപ്പോൾ നമ്മൾ ജലന്ധറിലേക്ക് പോകുന്ന വഴിക്ക് ഇവിടെ നിർത്തിയ ഒരു ഫുഡിൻ്റെ കടയിലുണ്ട്. ഇവിടെ റൂമും ഉണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ. ഏതായാലും ഫുഡ് എന്തായാലും കുറച്ച് എക്സ്പെൻസീവ് ആണെന്നെല്ലാം തോന്നുന്നു. അത്യാവശ്യം ഒരു കുറച്ച് ഹൈ ഹോട്ടലാണ്. നമുക്ക് ഏതായാലും നോക്കാം എന്താ ഫുഡുള്ളതെന്നെല്ലാം നോക്കി ഫുഡെല്ലാം കഴിച്ച് റൂമിൻ്റെ റേറ്റെല്ലാം ചോദിച്ച് ചെറിയ റേറ്റ് ആണെങ്കിൽ ഇവിടെ നിൽക്കാം, ഇല്ലെങ്കിൽ വിടാം, നോക്കാം. അപ്പോൾ വിശപ്പിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇപ്പോൾ ഇത് കഴിച്ച് ശരിയായിട്ടുണ്ട്. നമ്മളിന്ന് പരിപ്പ് കറിയും കുബൂസോ റൊട്ടിയോ ഇതന്നെയാണ് രാവിലെയും കഴിച്ചത് അല്ലേ? പക്ഷെ പരിപ്പറി മാറ്റമുണ്ട്.
रोटी और
റൊട്ടി ദേക്കേക, വൺ മിനിറ്റ് വൺ മിനിറ്റ് ദേക്കേക. ഓക്കെ. അപ്പോൾ ടേസ്റ്റ് ഉണ്ടല്ലേ? പരിപ്പറി അടിപൊളി ടേസ്റ്റ് ഉണ്ട്. തൊട്ടിയിലാണ്, തൊട്ടി നിറച്ചും കറിയും. ഇത് ഹാഫാന്ന്, ഫുള്ള് വാങ്ങിച്ചാൽ വലിയ തൊട്ടി കൊണ്ടുവരും.
വേണ്ട.
ആ നേരെ കഴിക്കട്ടെ. അപ്പം നമ്മൾ റൂം എടുത്തു. നമുക്ക് നമ്മൾ ഫുഡ് കഴിച്ചതിന് കുറച്ച് ഇപ്പുറം തന്നെ കിട്ടിയത്. ആ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഓയോ ഇങ്ങനെ തപ്പി നോക്കുമ്പോൾ ഒരു എഴുന്നൂറ് റുപ്യേൻ്റെ റൂമുണ്ട്. അതെടുത്ത് മോശമില്ല, റൂം മോശമൊന്നുമില്ല. പക്ഷേ അടിയിൽ നേരെ ഹോട്ടലാണ്. മറ്റേ പണിക്കാർ ഫുള്ള് കരിക്കുന്ന മണക്കുന്നെല്ലാം എന്തെല്ലാം ആക്കുന്നുണ്ട്. ചോമച്ച് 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 മനുഷ്യന്മാരില്ലാണ്ടായി. അന്നേരം നമ്മൾ സാധനങ്ങളെല്ലാം ഇവിടെ നിരത്തി ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം നീർത്തിയിട്ട് എല്ലാം ഉണക്കാനെല്ലാം ഇടണം. സംഭവങ്ങൾ കുറേയുണ്ട്. അന്നേരം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഇന്ന് നമുക്ക് അധികം ഓടാനൊന്നും പറ്റിയില്ല. കുറച്ച് ഓടി വണ്ടീൻ്റെ പണിയോ അത് ഇതെല്ലാം ആയിട്ടോണ്ട്. അന്നേരം നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.